ഹായ് ഗൈസ്, പവർ കാസ്റ്റിന്റെ പുതിയ വീഡിയോക്കാണ് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബൈക്ക് കാസ്ട്രിയിൽ ജസ്റ്റ് സർവീസ് ചെയ്യാൻ ചെറിയൊരു വീഡിയോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കണ്ടു കിട്ടാം. പിന്നെ വീഡിയോയിൽ ആ ചേട്ടൻ മുഖം കാണിക്കാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ നമ്മൾ ആ രീതിക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടം വെച്ചാൽ ലൈക്ക് ചെയ്യട്ടാ. Okay bye.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ചേട്ടൻ ഫേസ് കാണിക്കാൻ അത്ര താല്പര്യമില്ല. അതുപോലെ തന്നെ ആൾ ഒരിക്കലും പ്രൊഫഷണലായിട്ട് ഇത് കൊണ്ടു നടക്കുന്നതല്ല. ഇത് ജസ്റ്റ് അഴിച്ച് നോക്കി ആളുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി, അതിന് ശേഷം ആൾ ചെയ്തു തുടങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ മെഷീനൊരു കംപ്ലയിൻറ്റ് വന്നപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ ഞാൻ ചെക്ക് ചെയ്ത് തരാം, അതേപോലെ തന്നെ ഒന്ന് ഫുൾ സർവീസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ചേട്ടൻ നമുക്ക് വേണ്ടി ഇത് ചെയ്തു തരുന്നത്. അപ്പോൾ ചേട്ടൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ ഈ ഒരു ചെറിയ ബാഗിനുള്ളിലാണ്. ടൂൾസ് മീൻസ് നമ്മുടെ അത്യാവശ്യം മെഷീൻസ് കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റിയ രീതിക്കുള്ള ടൂൾസ്. അതേ നമ്മൾ വീടിൻ്റെ ടെറസിന് മുകളിൽ ചെറിയ ഷീറ്റ് വിരിച്ചിട്ട് നമ്മൾ ഈ ഷീറ്റിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ചെറിയ നട്ടുകളും ബോട്ടുകളുണ്ട്, മിസ്സായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ ഷീറ്റ് വിരിച്ച് ഷീറ്റിൽ വെച്ചാണ് ചെയ്യണത്. അപ്പോൾ നമ്മളിത് ബോട്ടിൽ ഒരെണ്ണം കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്രോൾ ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ബൈക്കിൽ നിന്ന് കുറച്ച് നമ്മൾ പെട്രോൾ എടുത്തിരുന്നു. അപ്പോൾ പെട്രോളിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ചേട്ടൻ പറഞ്ഞത്, അതായത് നമുക്ക് അതിനുള്ളത്തെ അഴുക്കുകളും കാര്യങ്ങളും അതുപോലെ തുരുമ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ജസ്റ്റ് റിമൂവ് ചെയ്യാൻ നമുക്ക് പെട്രോൾ വെച്ചിട്ട് നമുക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ ആ പെട്രോൾ ഒഴിക്കാനുള്ള ഒരു ചെറിയൊരു പാത്രം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കുപ്പി നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കുപ്പി ചേട്ടൻ മുമ്പ് യൂസ് ചെയ്യുന്നത് വെട്ടിച്ചുകൊണ്ടിടാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ ടാങ്ക്സ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മൾ ഇതിലാണ് നമ്മൾ പെട്രോൾ ഒഴിക്കാൻ പോണത്. അങ്ങനെ നമ്മൾ ബോട്ടിൻ്റെ അടിഭാഗം നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും നീളത്തിലാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ലീഡർ ലൈൻ നമ്മൾ കട്ട് ചെയ്യാൻ പോകണം. ലീഡർ ലൈൻ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിക്ക് ചെയ്യുന്ന ഈ റീലൊന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ നമ്മളിത് ലീഡർ ലൈൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സ്റ്റിക്ക് ചെയ്യുന്ന നമ്മുടെ റീല് റിമൂവ് ചെയ്യാൻ പോവാണ്. അങ്ങനെ നമ്മളിത് അടുത്തായിട്ട് നമ്മൾ കവർ സ്വിച്ച് നമ്മൾ അഴിച്ച് മാറ്റുകയാണ്. കവർ സ്വിച്ച് അഴിച്ചതിന് ശേഷം നമുക്ക് സ്പൂള് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ സ്പൂള് കാര്യങ്ങൾ നമ്മൾ പുറത്തേക്ക് എടുത്തിട്ട് അപ്പോൾ നമ്മൾ ആ ഒരു സെറ്റ് നമ്മൾ അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മൾ ഇത്രയധികം ചെളിയും കാര്യങ്ങളും നമ്മുടെ റീലിൻ്റെ ഉള്ളിൽ വന്നേക്കാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെട്രോളും കാര്യങ്ങളൊക്കെ എടുത്തുള്ളത് കേട്ടോ.
അങ്ങനെ ചേട്ടൻ നമ്മുടെ ബാഗിൽ നിന്ന് സ്ക്രൂ ഡ്രൈവർ കാര്യങ്ങൾ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് എടുക്കുന്നതിൻ്റെ ഉദ്ദേശം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു മൂന്ന് സ്ക്രൂസും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്ക്രൂസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സ്ക്രൂസ് റിമൂവ് ചെയ്താൽ നമുക്ക് ആ ഒരു സെക്ഷൻ പുറത്തേക്ക് എടുത്ത് മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ.
ഇത്രയും ചെളി കയറാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ചൂണ്ടാൻ പോണവർക്കറിയാം, അറിയാത്തവർക്ക് വേണ്ടി പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രൈഡ്, ആ ബ്രൈഡുമ്മൽ ചെളി പറ്റി പിടിച്ചിട്ട് അത് നേരെ കയറി വരുന്നതാണ് നമ്മുടെ റീലിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ അങ്ങനെയാണ് ഇത്രയും ഒരു മോശം കണ്ടീഷനിലേക്ക് വരുന്നത്.
അങ്ങനെ ഓരോ സ്ക്രൂസ് നമ്മളിത് അത്രയും ശ്രദ്ധിച്ച് നമ്മൾ ഈ ഒരു പാത്രത്തിൻ്റെ മൂടിക്ക് നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. നമുക്ക് ഈ ഒരു പോർഷൻ അയച്ചതിന് ശേഷമേ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ഗിയറുകളും കാര്യങ്ങളൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഏറ്റവും ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു സെക്ഷനാണ്.
നമ്മളാദ്യം ഈ വൈറ്റ് പേപ്പറിലാണ് നമ്മൾ സ്ക്രൂസും കാര്യങ്ങളും കളക്ട് ചെയ്യാനുള്ള ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ നമ്മൾക്കിപ്പോൾ ഒരു പാത്രത്തിന് മൂടി കിട്ടിയപ്പോൾ നമ്മൾ ഈ പാത്രത്തിൻ്റെ മൂടിയിലാണ് നമ്മൾ ഇടുന്നത്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഈ സ്ക്രൂസും കാര്യങ്ങളും പെട്ടെന്ന് കാണാൻ പറ്റുന്ന നിറത്തിലുള്ള എന്തെങ്കിലും ആയാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രത്തേക്കാണ് നമ്മളിപ്പോൾ എല്ലാ സ്ക്രൂസും കാര്യങ്ങളും ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോർഷൻ അഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടാമത് നമ്മൾ അഴിക്കാൻ പോണത് ഈ റീലിൻ്റെ.
അപ്പോൾ നമ്മളിത് റീലിൻ്റെ ഹാൻഡിൽ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോണത് ഡ്രാഗ് സ്റ്റാർ നമ്മൾ റിമൂവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഡ്രാഗ് സ്റ്റാറിന് തൊട്ട് മുമ്പ് ഒരു ചെറിയൊരു വാഷർ ഉണ്ട്. അപ്പോൾ വാഷർ നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ദേ നമ്മുടെ ഡ്രാഗ് സ്റ്റാർ ദേ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡ്രാഗ് സ്റ്റാർ അഴിച്ചതിന് ശേഷം നമ്മൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ അഴിക്കേണ്ട ഒരു പോർഷൻ എന്ന് പറയുന്നത് അലുമിനിയം ഡ്രാഗ് വാഷർ, അതേപോലെ തന്നെ മൂന്ന് കാർബൺ ഫൈബർ ഡ്രാഗ് വാഷർ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിച്ചയക്കണം. ഈ ഒരു സെറ്റ് നമ്മൾ മൊത്തത്തിൽ നമ്മൾ മാറ്റി വയ്ക്കണം. കാരണം നമുക്കിത് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളിത് മൊത്തത്തിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മാറ്റി വയ്ക്കുകയാണ്. അതിനുശേഷം നമ്മൾ അടുത്തായിട്ട് അയക്കുന്നത് സ്പൂൾ ടെൻഷൻ നോബാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ ഇതേപോലെ തിരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നോബ് നമ്മുടെ കയ്യിൽ പോരും. അപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മളിത് അത് നമ്മളൊരു സെക്ഷൻ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇതൊക്കെ അഴിച്ചതിന് ശേഷം നമുക്ക് സൈഡിൽ വേറെ നമുക്കൊരു രണ്ട് മൂന്ന് സ്ക്രൂസ് കാണാം. അപ്പോൾ നമ്മൾ ഈ സ്ക്രൂസിനെ നമ്മൾ റിമൂവ് ചെയ്യണം. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ നമുക്ക് സ്പ്ലിറ്റായി കിട്ടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതേ നമ്മൾ പെട്രോളും കാര്യങ്ങളും നമ്മൾ അവിടെ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് സ്ക്രൂസ് നമ്മൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്തായിട്ട് ചെയ്യുമ്പോൾ എന്താ ഒരു സെക്ഷൻ മൊത്തത്തിൽ നമ്മളൊന്ന് ഇളക്കി മാറ്റാൻ പോവാണ്. അപ്പോൾ അതേ ഈ കാണുന്നതാണ് അതിൻ്റെ ഉള്ളിലത്തെ ടീത്തുകളും കാര്യങ്ങളും. ടീത്തുകൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ബ്രാസ് ഗിയറാണ്. ബ്രാസ് ഗിയറിൽ നിന്നാണ് നമുക്ക് മറ്റ് ഗിയറുകളിലേക്കുള്ള കണക്ഷൻ കാര്യങ്ങളും പോണത്. അപ്പോൾ ഈ കാണുന്ന പാത്രത്തിൽ ചേട്ടൻ മുമ്പ് അഴിച്ചിട്ടുള്ള റീലുകളുടെ പാർട്സും കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും മിസ്സിങ് കാര്യങ്ങളായി കഴിഞ്ഞാൽ നമുക്കിതിൽ അത്യാവശ്യം വേണ്ട സ്പെയർ പാർട്സും കാര്യങ്ങളും അതിൽ തന്നെ ഉണ്ട്. അങ്ങനെ നമ്മളിത് നമ്മുടെ മെറ്റൽ വാഷർ നമ്മൾ അതിനെ വെച്ച് റിമൂവ് ചെയ്തു. അതിനുശേഷം നമ്മുടെ ബ്രാസ് ഗിയർ റിമൂവ് ചെയ്തു. അപ്പോൾ അത് എല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് നമ്മൾ ഈ സൈഡിൽ നമ്മൾ പേപ്പറിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകണമെന്ന് പറയുന്നത് നമ്മൾ ഈ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നമ്മുടെ ഗ്രീസ് നമ്മളതിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് നമുക്ക് വേണ്ട പോയിന്റിക്ക് നമുക്ക് ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ പോയിന്റിങ് ആയിട്ടുള്ള, അതായത് സ്ക്രൂ ഡ്രൈവർ പോലത്തെ എന്തെങ്കിലും ഐറ്റംസ് വെച്ച് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കാണുന്ന ഈ ടീത്തുകളിൽ, അതായത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ടീത്തുകൾ, അപ്പോൾ നമ്മൾ അതിലേക്കാണ് നമ്മൾ ഏറ്റവും വെച്ച് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോ കൊടുക്കുന്ന പോർഷൻ വെച്ച് നമ്മളിത് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് റൊട്ടേ റൊട്ടേറ്റ് ചെയ്ത് നമ്മൾ മൊത്തത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ മറ്റേ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെഷീൻ്റെ പുറത്ത് കണ്ട അടുക്കുന്ന കാര്യങ്ങൾ നമുക്ക് മെഷീൻ്റെ ഉള്ളിലേക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് അധികം നമുക്ക് ക്ലീനിങ് വർക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രീസും കാര്യങ്ങളും നല്ല രീതിക്ക് നമുക്ക് പോയിരുന്നു. കാരണം വെച്ചാൽ നമുക്ക് അതിനുള്ളിലേക്ക് വെള്ളം കയറിയിരുന്നു. അപ്പോൾ നമ്മൾ ഗ്രീസ് നമ്മൾ റിട്ടേൺ അപ്ലൈ ചെയ്യുകയാണ്. പെട്രോൾ വെച്ചിട്ട് നമുക്ക് ഉപയോഗം നമുക്ക് അധികമില്ല. നമുക്ക് ഔട്ടർ മാത്രം നമുക്ക് ക്ലീൻ ചെയ്യാൻ പെട്രോൾ ആവശ്യം മതി.
അത് നമ്മളേ സർവീസ് എന്നുള്ള രീതിക്ക് സർവീസ് ചെയ്യാൻ പോണു. അതിൻ്റെ ഉള്ളിൽ ചളിയും കാര്യങ്ങളും കണ്ടില്ല ആ രീതിക്ക്. ഞാൻ ഞാൻ സെറ്റ് ചെയ്ത് ചേട്ടൻ അയച്ചു തരാം, ചേട്ടൻ കണ്ടു.
അങ്ങനെ നമ്മുടെ ഗ്രീസിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മൾ ഓരോ വാഷറുകൾ നമ്മൾ തിരിച്ചിടാൻ പോവാണ് കേട്ടോ. ഇതിലേറ്റവും വെച്ച് നമ്മൾ ഇട്ടുള്ളത് മെറ്റൽ വാഷറാണ്. അതിനുശേഷം നമ്മൾ ഇടാൻ പോകുന്നത് ബ്രാസ് ഗിയറാണ്. അങ്ങനെ നമ്മൾ ബ്രാസ് ഗിയറിൽ നമ്മൾ കുറച്ച് ഗ്രീസ് നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അപ്ലൈ ചെയ്യുന്ന ഗ്രീസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോൻ്റെ ഏറ്റവും അവസാനം പറഞ്ഞുതരാം. നമ്മൾ നോർമലി വണ്ടികൾ യൂസ് ചെയ്യുന്ന ഗ്രീസ് അല്ല കേട്ടോ നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ ഗ്രീസ് അപ്ലൈയും കാര്യങ്ങളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഓരോ വാഷറുകൾ കാര്യങ്ങൾ നമ്മളിത് തിരിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ നമ്മളിത് ബ്രാസ് ഗിയർ ഇട്ടതിന് ശേഷം നമ്മളിത് വാഷർ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇത് ബെയറിംഗ് ആണ്. ഇത് ഇത്രയും ചെറിയൊരു ബെയറിംഗ് ആണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ബെയറിംഗ് ഇട്ടു. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഇട്ടുള്ളത് വൺ വേ ക്ലച്ച് ബെയറിംഗ് ആണ്. അപ്പോൾ നമ്മളത് നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കൂടാണ്ട് നമ്മൾ പുറത്ത് നമ്മൾ അതായത് ഈ മെറ്റൽ പാർട്സ് ഉള്ള ഏരിയയിൽ നമ്മൾ ചെറുതായിട്ട് ഗ്രീസും കാര്യങ്ങളും കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തുരുമ്പിക്കാണ്ടിരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഈ ഗ്രീസ് കൊടുക്കണത്. അപ്പോൾ നമ്മൾ അവിടെയും കുറച്ച് നമ്മൾ ഗ്രീസ് കാര്യങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതേ നമ്മൾ അതിന് ശേഷം നമ്മുടെ ഉള്ളിലത്തെ ഏകദേശം മെറ്റൽ പാർട്സ് ഇങ്ങനെ നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ കവർ സ്വിച്ച് കാര്യങ്ങൾ നമ്മളിത് കയറ്റി വെക്കുകയാണ്. അപ്പോൾ കവർ സ്വിച്ച് കാര്യങ്ങൾ നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് മെഷീൻ്റെ ഉള്ളിലേക്ക് നമുക്ക് അധികം ക്ലീനിങ് കാര്യങ്ങൾ വന്നിട്ടില്ല. നമുക്ക് ഈ പുറത്ത് കാണുന്ന രീതിയിലുള്ള ക്ലീനിങ്ങിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളതെന്തായാലും നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ ദേ ഇതാണ് നമ്മുടെ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് അതിന് ശേഷം നമ്മളിത് ആ മുറിച്ച പാത്രത്തിൽ നമ്മൾ പെട്രോൾ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ബ്രഷ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അഴുക്കും കാര്യം നമ്മൾ റിമൂവ് ചെയ്യണത്. അപ്പോൾ ആ ക്ലീനിങ് വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പോൾ നമ്മൾ പെട്രോള് നമ്മൾ ബ്രഷ് വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യുന്നതിന് ശേഷം നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചാണ് നമ്മൾ തുടയ്ക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ആ ഒരു വൈറ്റ് പേപ്പർ ഏകദേശം ഇതേ ഓറഞ്ച് കളറായിട്ടുണ്ട്.
ചേട്ടൻ്റെ പേര് പറഞ്ഞോണ്ട് നോക്കണ്ട.
അപ്പോൾ അത്രയും നല്ല രീതിക്ക് അഴുക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതേ നമുക്ക് റീല് നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ ചേട്ടൻ്റെ കയ്യിലേക്ക് തന്നേക്കാണ്. അപ്പോൾ ഇതേ നല്ല രീതിക്ക് നീറ്റായിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മളിത് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മളിത് ഹാൻഡിലിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഹാൻഡിൽ ഇടുന്നതിന് മുമ്പ് നമ്മൾ ബെയറിങ് ഇട്ടേക്കാണ് അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഞാൻ അതിന് ശേഷം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു സെക്ഷൻ നമ്മൾ അതിനെക്കാണ്ട് മാറ്റിയേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സെക്ഷൻ നമ്മൾ തിരിച്ചിടാൻ പോണത്, അതായത് ത്രീ കാർബൺ ഫൈബർ ഡ്രാഗ് വാഷറാണ് അത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ജസ്റ്റ് ഒരു മിസ്സിങ് പറ്റി കഴിഞ്ഞാൽ ഭയങ്കര തലവേദനയാണ് നമുക്കത് റീസെറ്റ് ചെയ്തിടാന്ന് പറയുന്നത്. നമ്മളതാണ് നമ്മൾ അടുത്തായിട്ട് ഇടാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മളിത് അതിന് ശേഷം നമ്മൾ ഡ്രാഗ് സ്റ്റാർ ഇടാൻ പോവാണ്. അപ്പോൾ അത് ഇതാണ് ഡ്രാഗ് സ്റ്റാർ. അപ്പോൾ ഡ്രാഗ് സ്റ്റാർ നമ്മളിത് തിരിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഡ്രാഗ് സ്റ്റാർ കയറ്റിയതിന് ശേഷം നമ്മളിത് സ്പൂള് നമ്മൾ വെക്കാൻ പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ സ്പൂള് വെച്ചതിന് ശേഷം നമ്മളിത് കവർ സ്വിച്ച് നമ്മൾ ആഡ് ചെയ്യാണ്. അപ്പോൾ ഇതേ കവർ സ്വിച്ച് വെച്ചിട്ടുണ്ട്.
ഓയിൽ കൊടുത്തല്ലേ?
അപ്പോൾ നമ്മുടെ ഏകദേശം വർക്ക് കാര്യം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മളടുത്തത് തന്നെ നമ്മൾ ഇടാൻ പോണത് സ്പൂൾ ടെൻഷൻ നോബാണ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ അഴിച്ച പോലെ തന്നെ നമ്മൾ തിരിച്ച് നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അത് സാധനം ഇടണല്ലേ?
അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട് വെച്ച ഡ്രാഗ് സ്റ്റാറിന് ശേഷം നമ്മൾ അടുത്തായിട്ട് നമ്മൾ ഇടാൻ പോണത് ഒരു ചെറിയൊരു വാഷറാണ്.
ഓക്കെ.
ആ വാഷർ ഇട്ടതിന് ശേഷം നമ്മൾ ഹാൻഡിൽ പിടിപ്പിക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ വാഷർ നമ്മളിത് കറക്റ്റ് ഗ്യാപ്പിലേക്ക് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഒരു വാഷർ നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഹാൻഡിലാണ് നമ്മൾ ഇതിൻ്റെ അടുത്തായിട്ട് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് ഹാൻഡിൽ വെച്ചതിന് ശേഷം നമ്മൾ ഹാൻഡിലിൻ്റെ പുറത്ത് നിന്ന് നമുക്ക് ചെറിയൊരു നട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ നട്ടാണ് നമ്മൾ ഈ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു നട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു സ്പാനറിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ സ്പാനർ വെച്ച് നമ്മൾ മാക്സിമം നമ്മൾ ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിൻ്റെ പുറത്ത് തന്നെ ചെറിയൊരു മെറ്റൽ പാർട്ട് ഉണ്ട്. മെറ്റൽ പാർട്ട് മീൻസ് നമുക്ക് ഈ ഹാൻഡിൽ നമുക്ക് തിരിഞ്ഞു പോകാണ്ടിരിക്കാനുള്ള ഒരു മെറ്റൽ പാർട്ടാണ്. ഈ ഒരു മെറ്റൽ പാർട്ടിന് ചെറിയൊരു സ്ക്രൂ ആണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ആ സ്ക്രൂ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ കാണുന്ന ഹോളിലാണ് നമ്മൾ ഇടാൻ പോണത്. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മുടെ റീല് ഫുൾ കണ്ടീഷനായിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. നമ്മളിതെന്തായാലും നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. പക്ഷെ നമുക്ക് ടെസ്റ്റ് ചെയ്യാണ്ട് തന്നെ നമുക്ക് ഈ റീല് നമുക്ക് തിരിക്കുമ്പോൾ കംഫർട്ടാണ്.
ഇത് നമ്മൾ ജസ്റ്റ് ഒരു ബേസ് ആയിട്ട് ചെയ്ത വീഡിയോ ആണ്. പക്ഷേ ഇതിലും കിട്ടില്ല വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.